ഞാനിനി പറയുന്നത് ഒരല്പം ക്രൂരമാണ് എന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നും. ക്രൂരമാ ആയതുകൊണ്ടല്ല, ഇങ്ങനെ പറഞ്ഞാലേ മറ്റയാൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങനെ പറയുന്നത്. differently abled ആയിട്ടുള്ളതും അല്ലെങ്കിൽ മൂത്ത് നരച്ച് കല്യാണം കഴിക്കാൻ കഴിക്കാതെ അവിടെ ഇരിക്കുന്നതും അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണത്താൽ വിവാഹം മുടങ്ങിയതുമായിട്ടുള്ള കുറെ ആൾക്കാർ, എന്തെങ്കിലുമൊക്കെ മാനസിക പ്രയാസമുള്ളതുകൊണ്ട് ശാരീരിക അവശതകളുള്ളതുകൊണ്ട് കല്യാണം കഴിക്കാതെ ഇരിക്കുന്ന പെൺകുട്ടികളാണ് പ്രധാനമായിട്ടും, ആൺകുട്ടികളല്ല. പെൺകുട്ടികളുടെ രക്ഷിതാക്കളും പെൺകുട്ടികളോടുമാണ് എനിക്ക് കാര്യങ്ങൾ സംസാരിക്കാനുള്ളത്. നിങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ പ്രധാന കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ചോദിച്ചു വാങ്ങുന്നതാണ് ഒന്നാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഒരാൾ കല്യാണം കഴിക്കാൻ വന്നാൽ അത് ഏതെങ്കിലും ഒരു പയ്യനായിക്കോട്ടെ, ഇനി വൈകല്യമുള്ളവനായിക്കോട്ടെ ഇല്ലാത്തവനായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ സമാന വൈകല്യമുള്ളവനായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഒരാൾ കല്യാണം കഴിക്കാൻ വന്നാൽ നിങ്ങളുടെ മോളെ സംരക്ഷണം കാലാകാലം ഏറ്റെടുത്ത് അങ്ങ് സംരക്ഷിച്ചുകൊണ്ട് കൊണ്ട് നടന്നോളാം എന്ന് കരുതി ഒരുത്തൻ വന്ന് ഏറ്റെടുത്തിട്ട് പോകണമെന്നല്ല. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതാണ്. ഈ രക്ഷിതാക്കൾ നിങ്ങളെ മരണശേഷം അല്ലെങ്കിൽ നിങ്ങൾ കയ്യിൽ നിന്ന് ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളുടെ ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് ശിഷ്ടകാലം ആ ബാധ്യത എല്ലാം ഏറ്റവന്റെ മരണം വരെ തലയിൽ വെച്ചാൽ പേനരിക്കും, താഴെ വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പരിക്കുന്ന രീതിയിൽ സംരക്ഷിച്ചു കൊണ്ടുപോകാനുള്ള ഒരു രക്ഷിതാവായി ചമയാൻ വേണ്ടിയിട്ടല്ല പെണ്ണ് കെട്ടുന്നത്. മനസ്സിലായില്ലേ? നിങ്ങളെ മോളെ കെട്ടുന്നുണ്ടെങ്കിൽ ഒരു ഭാര്യയാക്കി കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഭാര്യയുടേതായിട്ടുള്ള സാധാരണഗതിയിലുള്ള ഒരു ഭാര്യ എന്താണോ ആ ഭാര്യ അതുപോലെ തന്നെ എല്ലാം അവൻ അവളിൽ ചെയ്യും. അതുപോലെ തന്നെ അവളുമായിട്ട് സംസാരിക്കും, എല്ലാം ചെയ്യും. പിണക്കങ്ങളും കാര്യങ്ങളും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, എല്ലാം പ്രതീക്ഷിക്കണം. കാരണം ഇണക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടാകുമ്പോഴാണ് ഒരു ദാമ്പത്യ ജീവിതത്തിലാവുന്നത്. അല്ലാതെ എൻ്റെ മോള് അങ്ങനത്തോളാണ്, അതുകൊണ്ട് അവളെ അങ്ങനെ മിണ്ടാൻ പാടില്ല, പറയാൻ പാടില്ല എന്നുള്ള കണ്ടീഷൻ വെച്ചോണ്ടല്ല മൂത്ത് നരച്ച് അവിടെ ഇരിക്കുകയുള്ളൂ. ഇത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇത്ര പച്ചയ്ക്ക് പറയുന്നത് പല രക്ഷിതാക്കളും ഇത് മനസ്സിലാക്കുന്നില്ല. ഇതിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഇത് കഴിയാതെ നിങ്ങൾ പോകരുത് കേട്ടോ. പിന്നെ ഞാൻ തന്നെ കുറെ കേസുകളിൽ വിളിച്ചു. ചില പെൺകുട്ടികൾ, ഡിഫറെന്റ് marriage ബ്യൂറോ ഉണ്ടല്ലോ, ഓൻ്റെ ആ വീഡിയോയിൽ വന്നിട്ടുള്ള ചില കേസുകളിലൊക്കെ ഞാൻ വിളിച്ചു. വിളിക്കുമ്പോൾ വളരെ ജെനുവിനായിട്ട് വളരെ അന്തസ്സായിട്ട് ജീവിക്കുന്ന കുറേ ചെറുപ്പക്കാരുണ്ട്. ആ ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വിളിക്കുന്നത്. എൻ്റെ അടുത്തും പറയും, ഞാനും ഒക്കെ ആ വഴിയിലൂടെ കടന്നു വന്നിട്ടുള്ളത് തന്നെ, അതുകൊണ്ട് എനിക്കിത് പറഞ്ഞാൽ തന്നെ മനസ്സിലാകുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള ചില കേസുകൾ വിളിക്കുമ്പോൾ അവരുടെ കണ്ടീഷൻസ് അങ്ങോട്ട് നേരത്തെ കണ്ടാണ്ടല്ലോ വേറെ ഈ ലോകത്ത് ഇതുപോലെ ഒരു ചരക്കിനെ കിട്ടാനില്ല എന്നുള്ള ഒരു ഒരു ലെവലിലാണ് അവരുടെ കണ്ടീഷൻസ് നിരത്തുന്നത്. നിങ്ങളുടെ മകൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് ഇതുമായിരിക്കാം, പക്ഷെ ബാക്കിയുള്ളവർക്ക് അതല്ല. അത് മനസ്സിലാക്കണം. അവർ കെട്ടിക്കൊണ്ടുവരുന്ന ഒരു ഭാര്യയായിട്ടാണ്. ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നത് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ പിന്നെ കയറി കളിക്കാൻ നിൽക്കരുത്. എന്തെങ്കിലും ഒരു വിഷയമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അത് പരിഹരിച്ചു കൊടുക്കാൻ വേണ്ടി സാധാരണ രക്ഷിതാക്കൾ ഇടപെടുന്നത് പോലെ ഇടപെടാം.
അതിലപ്പുറത്തേക്ക് അവളെ എപ്പോൾ തൊടണം, എപ്പോൾ കൂടെ കിടക്കണം, എപ്പോൾ അവളെ എന്ത് ചെയ്യണം, അവളെന്ത് തിന്നണം, എന്ത് ചെയ്യണം എന്നുള്ളത് പിന്നെ ഇങ്ങനെ ചൊറിഞ്ഞോണ്ട് ആ കെട്ടിക്കൊണ്ട് പോയതിൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പെണ്ണ് വീണ്ടും വീട്ടിൽ വന്നിരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ജീവിക്കാൻ അനുവദിക്കുക. എന്നിട്ട് മോക്ക് പറഞ്ഞു കൊടുക്കുക, മോളെ നിന്നെ ഇഷ്ടപ്പെട്ട് കെട്ടിയ ഒരാളാണ്, അപ്പോൾ നിന്നെ സംരക്ഷിക്കാമെന്ന് കരുതിയതാണ്, ഞങ്ങൾ കാലാകാലം സംരക്ഷിക്കാനൊക്കെ പറ്റൂല, അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് നീ എന്ത് ചെയ്യണം, അവനോട് ഇഷ്ടപ്പെട്ടവനോട് ചേർന്ന് അവൻ നീ വിട്ട് അവൻ നിന്നെ വിട്ടു പോകാതെ സംരക്ഷിച്ച് നിങ്ങൾ രണ്ടുകൂടി ചേർന്ന് ജീവിക്കേണ്ട ഉത്തരവാദിത്വം നിനക്കാണ്. ഞങ്ങൾക്ക് കാലാകാലം നിന്നെ സംരക്ഷിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ കഴിയില്ല, ഞങ്ങളൊക്കെ പ്രായമായി. അതുകൊണ്ട് അവൻ്റെ ഭാര്യയായി നല്ലൊരു കഴിയുന്നതൊക്കെ നിന്നുകൊണ്ട് അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകേണ്ട ഉത്തരവാദിത്വം ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു കൊടുക്കേണ്ട സ്ഥാനത്തുണ്ടല്ലോ. എൻ്റെ മോളാണ്, അവൾക്ക് ആ കുഴപ്പമുണ്ട് ഈ കുഴപ്പമുണ്ട്, അതുകൊണ്ട് നീ അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അവിടെ തൊടാൻ പാടില്ല, ഇവിടെ തൊടാൻ പാടില്ല എന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ കെട്ടിച്ചു വിടണ്ട. അവിടെ പാത്തുച്ചോല അലമാര വെച്ച് പൂട്ടിക്കോളി, അത് നല്ലത്. ഇങ്ങനെ തന്നെ പറയുന്നത്. ഇനി അടുത്തൊരു കാര്യം, ബാധ്യത. മനസ്സിലായില്ലേ? ഇന്ന് ഞാൻ ഡിഫറൻറ്റ് marriage ബ്യൂറോയിൽ ഒരു പെൺകുട്ടീൻ്റെ വീഡിയോ കണ്ടു. അത്യാവശ്യം പ്രായം പത്ത് മുപ്പത് വയസ്സ് കഴിഞ്ഞേക്കണം. അപ്പൊ അതില് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്തിനെ ഞാനൊന്ന് നോക്കാമെന്ന് കരുതിയത്. അവനിതുപോലെ ഒന്നിനെ തപ്പി നടക്കുകയാണ്. കാരണം അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളും കഴിഞ്ഞു വന്ന് അതിനെ അതിജീവിച്ച് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് അത്തരത്തിൽ ദുരന്തങ്ങളിലൂടെ കടന്നു വന്ന് ഒരാശ്രയം പരാശ്രയം അറ്റു നിൽക്കുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ, അതിന് യോജിച്ച ഒരാളുണ്ടെങ്കിൽ അതിനൊരു ജീവിതം കൊടുക്കാം എന്ന് കരുതി നിൽക്കുകയാണ് അയാൾ. അല്ലാതെ പുറത്ത് ഈ സാധനത്തിനെ കിട്ടാഞ്ഞിട്ടൊന്നുമല്ല. അപ്പോൾ അതിൽ എനിക്കെന്തോ ഇന്ന് പെട്ടെന്ന് രാവിലെ അങ്ങനെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ അവനെ എനിക്ക് ഓർമ്മ വന്നു. എന്നാലൊന്ന് സംസാരിച്ചേക്കാന്ന് കരുതി വീഡിയോ കണ്ടു. നമുക്ക് ബാധ്യതയും കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്താ കുഴപ്പം? നിങ്ങളെ മോളങ്ങോട്ട് കെട്ടിച്ചു, വലിയ രാജകുമാരൻ തന്നെ വന്ന് കെട്ടി, കെട്ടിയിട്ട് ഒരു രണ്ടു കൊല്ലം കഴിഞ്ഞു, ഒരു കുട്ടി പുറത്ത് ജനിച്ചു. മനസ്സിലായില്ലേ? ഒരു കുട്ടി അങ്ങോട്ട് ജനിച്ചു. അത് കഴിഞ്ഞിട്ട് ആളങ്ങോട്ട് തട്ടിപ്പോയി, ഒരു ആക്സിഡന്റിൽ മരിച്ചു, അല്ലെങ്കിൽ കളഞ്ഞുപോയി, ബന്ധം ഒഴിവായി ഒഴിവായി പോയി. ചിന്തിക്ക്, അത് ഡിഫറെന്റ് ഏബിൾഡ് ആയാലും അല്ലാത്ത ഏബിൾഡ് ആയാലും ആര് തന്നെ ആയാലും അങ്ങനെ അങ്ങ് ആയിപ്പോയി. നിങ്ങളെ പെണ്ണ് വീട്ടിലിരിപ്പായി, നിങ്ങളെ മോള് വീട്ടിലിരിപ്പായി. കാലാകാലം നിങ്ങൾ അവിടെ വെച്ച് പെട്ടിക്കൂട്ടി സംരക്ഷിച്ചുകൊണ്ടിരിക്കുവോ? ഒരുത്തൻ കെട്ടാൻ വരുമ്പോഴത്തേക്ക് അവൻ പറയണം എനിക്ക് ബാധ്യത ഉള്ളത് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ മോൾ അവിടെ ഇരിക്കൂലേ? അപ്പൊ നിങ്ങളെ മോളാകുമ്പോൾ ബാധ്യത മറ്റുള്ളവനെ ഏറ്റെടുക്കണം. അല്ലെങ്കിൽ ഒന്ന് പ്രസവിച്ച് പെണ്ണാ പിന്നെ ആ പറ്റില്ല എന്ന് പറയുമ്പോൾ അതിന്റെ ദുഃഖവും കാര്യങ്ങളും നിങ്ങൾക്കുണ്ടാവും. മനസ്സിലായില്ലേ? അതൊരു പുരുഷനാണെന്നുണ്ടെങ്കിൽ അത് പാടില്ല. പുരുഷൻ ഒന്നോ രണ്ടോ കുട്ടികൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരും. അവനൊരു വിവാഹ ജീവിതത്തിന് മുമ്പ് കഴിച്ചിട്ടുണ്ടാവും, അതിൽ പരാജയം സംഭവിച്ചിട്ടുണ്ടാകാം, ചിലപ്പോൾ ഭാര്യ മരിച്ചിട്ടുണ്ടാകാം. നിങ്ങളെ മോളെ കെട്ടണമെന്ന് വെച്ചിട്ട് ആ കുട്ടിയെ ഉപേക്ഷിക്കണമെന്നാ പറയുന്നത്. എങ്ങനെയാണ് ഈ ബാധ്യത എന്ന് പറയുന്നത്? നാണമില്ലേ നിങ്ങൾക്ക് ഈ ബാധ്യത എന്ന് പറയുന്നത്? നിങ്ങൾ ഈ differently abled എന്ന് പറയുന്ന ഈ ഒരു വിഭാഗം ഉണ്ടല്ലോ, ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ആക്ഷേപിക്കണമെന്ന് കരുതരുത്. നിങ്ങളെ കുട്ടി നിങ്ങൾക്ക് തന്നെ ഒരു ബാധ്യതയാണ്, അല്ലെങ്കിൽ അത്രത്തോളം അവൾക്ക് പോരായ്മ ഉണ്ടെന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബാധ്യത ഏറ്റെടുക്കാൻ ഒരുത്തൻ വരുമ്പോ അവനൊരു രണ്ട് കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്റെയും കൂടെ മോളാണ് അല്ലെങ്കിൽ എന്റെയും കൂടെ കുട്ടിയാണെന്ന് ചിന്തിക്കുന്നതല്ലേ അന്തസ് എന്ന് പറയുന്നത്. ആ കുട്ടികളെ കൂടെ ചേർത്ത് അതിൽ ഉണ്ടാകുന്ന മറ്റ് കുട്ടികളെ കൂടെ ചേർത്തിട്ട് അവർ മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ എത്ര മനോഹരമായ ജീവിതമായിരിക്കുന്നവരെ. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ വിവാഹം കഴിച്ച എൻ്റെ കുടുംബത്തിൽ അതുപോലൊരു സംഭവമുണ്ട്. ആ തിരുവനന്തപുരത്തുള്ളൊരു ചങ്ങാതി ഒരു വിവാഹം കഴിച്ചു. അത് രണ്ട് കുട്ടികളുണ്ട്. ആ ഭാര്യ മരിച്ചുപോയി. ചെറിയ പ്രായമാണ്, രണ്ട് കുട്ടികൾ. അത് ഒന്ന് പാല് കുടിക്കുന്ന പരുവമായിരുന്നപ്പോഴാണ് അത് മരിച്ചുപോയത്. പക്ഷേ ആ കുട്ടിയെ സംരക്ഷിക്കാനും രണ്ട് കുട്ടികളെ സംരക്ഷിക്കാനും ഒരു പെണ്ണ് തന്നെ വേണമെന്നുള്ള സിറ്റുവേഷൻ വന്നപ്പോൾ ആ മരിച്ചുപോയ ഭാര്യയുടെ വീട്ടുകാരും കൂടി ചേർന്നുകൊണ്ട് അവനെ കൊണ്ട് അവൻ വിവാഹം കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞതാ. പക്ഷെ നിർബന്ധിച്ചൊരു കല്യാണം കഴിപ്പിച്ചു. അതിന് പറ്റിയ ഒരു വധുവിനെ മലപ്പുറത്ത് നിന്ന് കണ്ടെത്തിയത് ഞാൻ വിവാഹം കഴിച്ച കുടുംബത്തിൽ നിന്നാണ്. അത് കണ്ടെത്തി. അത് ആദ്യ വിവാഹമാണ്. ബാധ്യതയുണ്ടെന്നൊന്നും ഇവിടെ സംസാരിച്ചിട്ടൊന്നുമില്ല. പറഞ്ഞു രണ്ട് കുട്ടികളുണ്ട്, അതിനെ നോക്കണം, അതിനൊരു ഉമ്മായ വേണം, അതിനാണ് ഇപ്പൊ ഇത്ര പെട്ടെന്ന് കല്യാണം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് ആ മരിച്ചുപോയ പെണ്ണിന്റെ പെരക്കാരും കൂടെ ഒന്ന് ചേർന്ന് എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു കല്യാണം കഴിച്ചു കൊടുത്തു. ഞാൻ അടുത്ത കാലത്ത് അവരെ കാണുന്ന സമയത്തേ അന്നത്തെ രണ്ട് കുട്ടികളുണ്ടല്ലോ, അവന്റെ ഉമ്മ ആരാന്നറിയാം? അതിന് സ്വന്തം ഉമ്മനെ അറിയില്ല, ഇതാണ് ഉമ്മ. ആ രീതിയിൽ ആ കുട്ടികളെ സ്വന്തം മക്കളെക്കാൾ കൂടുതൽ കെയർ ചെയ്തിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. സ്വന്തം മക്കളാണോ അല്ലയോ എന്നുള്ളത് അറിയത്തില്ല, പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അറിയില്ല ആ കുട്ടി പ്രസവിച്ചതല്ല എന്നുള്ളത്. ആ രീതിയിൽ ചേർത്ത് പിടിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ആ മരുമ ആ പെൺകുട്ടിയെയും ആ പിന്നെ പയ്യനെ അത് മരുമോനെയും ആദ്യ ഭാര്യയുടെ വീട്ടുകാർ സ്വീകരിക്കുന്നുണ്ട്, അവരോട് ചേർന്ന് സഹകരിക്കുന്നുണ്ട്. കാര്യം അവരുടെ മകളുടെ കുട്ടിയെ സ്വന്തം മക്കളെക്കാൾ കാര്യമായിട്ട് നോക്കി ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുന്ന ഒരു പെൺകുട്ടിയുണ്ട്. എത്ര മനോഹരമാണെന്നറിയാം ആ ജീവിതം എന്ന് പറയുന്നത്. അവിടെ ബാധ്യതയുള്ളത് ഞാൻ ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞ പെണ്ണവിടെ ഇരുന്നെങ്കിൽ ഇത്രയും നല്ലൊരു കുടുംബജീവിതം അവൾക്ക് കിട്ടുമോ? കിട്ടുമോ? കിട്ടില്ല. എത്ര സുന്ദരമായി പോകണമെന്നറിയാമോ? അതിൽ രണ്ട് മക്കളുണ്ട്, ഇതിൽ രണ്ട് മക്കളുണ്ട്, നാല് കുട്ടികളുണ്ട് അവർക്ക്. എനിക്ക് എത്ര കുട്ടികളെന്ന് വെച്ചാൽ എനിക്ക് നാല് കുട്ടികളെന്നാ പറയലേ, അല്ലാതെ എൻ്റെ ഭർത്താവിൽ രണ്ട് കുട്ടികളുണ്ട് എനിക്ക് രണ്ട് കുട്ടികളുണ്ട് എന്നല്ല പറയുന്നത്. അതാണ് അന്തസ്സ് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ബാധ്യത ബാധ്യത എന്ന് പറയും. ഇന്ന് ഞാൻ കണ്ടൊരു വീഡിയോയിലുണ്ടല്ലോ, മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സ് മുപ്പത്തിരണ്ടിന് മേലെ പ്രായമുള്ള ഒരു പെൺകുട്ടീൻ്റെ വിവാഹം ആലോചിക്കുന്ന സമയത്ത് പറഞ്ഞു ബാധ്യത ഉള്ളത് നമുക്ക് വേണ്ട എന്ന് പറയുന്നത്. എന്ത് ബാധ്യത? നിങ്ങളെ കുട്ടിയൊരു ബാധ്യത തന്നെയാണ് നാട്ടുകാർക്ക്. അതങ്ങനെ അവിടെ ഇരിക്കുന്നത്. നിങ്ങളെ ഈ മനസ്ഥിതി കൊണ്ടാണ് അവിടെ ഇരിക്കണത്. മനസ്സിലായില്ലേ? കെട്ടിക്കാനും പോകുന്നില്ല, കെട്ടിക്കുകയും വേണ്ട. നിങ്ങളെ കുട്ടി അവിടെ ഇരിക്കട്ടെ, കെട്ടാച്ചരക്ക് മുട്ടാച്ചരക്കോട്ട് അവിടെ ഇരിക്കട്ടെ, അതാ നല്ലത്. നിങ്ങൾക്ക് അതാണ് യോഗം. പത്ത് മുപ്പത്തഞ്ച് വയസ്സായിട്ട് പത്ത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള കെട്ടാത്ത ചെക്കൻ ഇരിക്കുകയല്ലേ നിങ്ങൾക്ക് കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ അവൻ കെട്ടിയിട്ടുണ്ടാവും, ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ടാവും, ഇതെല്ലാം ചെയ്തിട്ടുണ്ടാവും. അവന് രണ്ട് കുട്ടികളുണ്ടാവും. ആ കുട്ടികളെ സ്വന്തം കുട്ടികളായിട്ട് കാണാനുള്ളൊരു മനസ്സ് നിങ്ങൾ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കി. എന്നിട്ട് ബാധ്യതന്റെ കാര്യമല്ല പറയണത്. മനസ്സിലായില്ലേ? നിങ്ങളെ മോക്ക് കുട്ടികളുണ്ടാവില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിയാലേ ഇനിയിപ്പോൾ അറിയാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ദത്തെടുക്കേണ്ടി വരുമല്ലോ. എനിക്ക് ഈ ബാധ്യത എന്ന് പറയുന്നത് കേട്ടിട്ട് ഭ്രാന്തെടുക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ബാധ്യതയില്ലാത്ത പുനർവിവാഹം എന്ന് പറയുന്നുണ്ടല്ലോ, സുഖമില്ലാത്തൊരു കേസാണ്. ബാധ്യതയല്ലത്.
കാരണം നമുക്കും നാളെ അതുപോലെ ഒരു അവസ്ഥ വരാം. വന്നിട്ട് നമ്മുടെ ഭർത്താവോ ഭാര്യയോ നമുക്ക് നഷ്ടപ്പെട്ടു പോകാം. കുട്ടികളെ അനാഥമാക്കി നമ്മൾ നിൽക്കുമ്പോൾ, നമ്മളൊരു ഇണയെ തേടുമ്പോൾ നമ്മൾ നമ്മളെ കുറിച്ചും ഇത് തന്നെ പറയും, ബാധ്യത വേണ്ട എന്ന്. അപ്പോഴായിരിക്കും നമ്മൾ അതിൻ്റെ വേദന മനസ്സിലാക്കുന്നത്. കുട്ടികളൊരു ബാധ്യതയല്ല, കുട്ടികളൊരു ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്, അതൊരു ഭാഗ്യമാണ്. ആ കുട്ടികളെ കൂടി ചേർത്ത് പിടിക്കുമ്പോഴാണ് ദാമ്പത്യ ജീവിതത്തിന് ഇതാകുന്നത്. അതുകൊണ്ട് ബാധ്യത എന്ന് പറയുന്ന പണിയുണ്ടല്ലോ, അതിങ്ങോട്ട് മാറ്റി വെച്ചാളി. ഈ ബാധ്യതന്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ കുട്ടീനെ പുഴുങ്ങി തിന്നാനായിട്ട് അവിടെ വെച്ചോളി. ഇനി വേറൊരു കേസുണ്ട്. ഈ അടുത്ത കാലത്ത് അത് തന്നെ അതേ ചാനലിൽ തന്നെ വന്ന് മറ്റൊരു കേസിൽ ഞാൻ വിളിച്ചു. വിളിച്ച സമയത്ത് അവർ പറഞ്ഞത്, പിന്നെ അത് ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കണ്ടീഷൻ, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരാളാണെങ്കിലേ നമുക്ക് പറ്റുള്ളൂ, അപ്പോൾ നിങ്ങളിങ്ങനെ നോക്കണം, അതിങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കൊരു ഹോം നേഴ്സിനെ വാങ്ങിക്കൊടുക്കി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പുരുഷനെ ഒരു ഹോം നേഴ്സിനെ വാങ്ങിക്കൊടുക്കി, അവൻ പറയുന്നത് പോലെ ചെയ്തോളൂ, കൂലി അങ്ങോട്ട് കൊടുത്താൽ മതി. കെട്ടിയവനാണെന്നുണ്ടെങ്കിൽ അതൊന്നും നടക്കൂല. അവനൊരു കെട്ടിയോളാണത്, ആ കെട്ടിയോളായിട്ട് തന്നെ ജീവിക്കേണ്ടി വരും. അവളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പണികളും അവളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പ്രവൃത്തികളും അവളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സംസാരവും ഒരു ഭാര്യ എന്ന നിലയിലുള്ള ഇടപെടലും എല്ലാം വേണ്ടി വരും. അല്ലാതെ നിങ്ങളുടെ മോളാണ്, അവൾ സുഖമില്ലാത്തതാണ്, അതുകൊണ്ട് അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് അവിടെ കെട്ടിത്താങ്ങി വെച്ചുകൊണ്ടിരുന്നാൽ മതി, കെട്ടിച്ചു വിടണ്ട. ഒരുപാട് കേസുകളുണ്ട്, ഒരുപാട് കേസുകൾ ഞാൻ സംസാരിച്ചതിൽ ബഹുഭൂരിപക്ഷം കേസുകളും ഈ ഇതേപോലെ ഡിഫറൻ്റ് ഏബിൾഡ് എന്ന് പറഞ്ഞ് നമുക്ക് പൊതുവിൽ നമുക്ക് തോന്നും ഇവരൊക്കെ സഹാനുഭൂതി അർഹിക്കുന്നവരാണ്, ഇവരൊക്കെ എന്താ പറയാ അത്രത്തോളം സാധുക്കളാണ്, നമുക്ക് സഹായിക്കണം തോന്നും. പക്ഷേ അവരോട് സംസാരിച്ചു കഴിയുമ്പോഴാണ് അവരുടെ അഹങ്കാരം മനസ്സിലാകുന്നത്. അവരുടെ ദാമ്പത്യ ജീവിതം ഉണ്ടല്ലോ, ഈ കുട്ടീനെ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ അത് അങ്ങനെ ചെയ്യുന്നുണ്ടോ, അവൾ തുമ്മുന്നുണ്ടോ, അവൾ തൂറുന്നുണ്ടോ, അവൾ മറ്റെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, വേറെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ നോക്കിയിരിക്കും ഈ തന്തയും തള്ളയും. മറ്റവനെന്തെങ്കിലും പറയുന്നുണ്ടോ, ചൂടാകുന്നുണ്ടോ, എന്നിട്ട് ആ ദാമ്പത്യ ജീവിതത്തിൽ ഇടപെട്ട് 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 അതിന്റെ വഷളാക്കി അത് ഇല്ലാതാക്കുന്നതും ഇതേ തന്തയും തള്ളയും തന്നെ ആയിരിക്കും. എന്തിനാണ് അങ്ങനെയുള്ള വയ്യാവേലിയിൽ ചെറുപ്പക്കാർ കൊണ്ട് തലവെച്ച് കൊടുക്കുന്നത്? നിങ്ങളെ കുട്ടികൾ എന്തുകൊണ്ടാണ് കെട്ടിക്കൊണ്ട് പോകാത്തതെന്നറിയോ? ഈ ആണുങ്ങൾക്ക് പെണ്ണ് ആണുങ്ങളെന്ന് പറയുന്നത് പെണ്ണുങ്ങളെ കൂടുതൽ അങ്ങനെ ഇരിക്കുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്. ഈ ആണുങ്ങൾക്ക് മനസ്സില്ലാഞ്ഞിട്ടല്ല, നിങ്ങളുടെ ഈ കണ്ടീഷൻസ് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ അവർക്ക് ചൊറിഞ്ഞുകൊണ്ട് വരികയാണ്. അതാണ് അതിൻ്റെ കാരണം. ഇന്നിപ്പോൾ രാവിലെ കണ്ട ഞാൻ കണ്ടപ്പോൾ ഒരു ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ചൊറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. ഞാനൊരിക്കലും നിലപാടെടുക്കുന്ന ആളല്ല. ഞാൻ ഈ സ്റ്റേജിലൂടെയൊക്കെ കഴിഞ്ഞു പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ മനസ്സിൽ എനിക്കറിയാം, ഒരുപാട് കേസുകൾ എൻ്റെ മുന്നിൽ വരുന്നതാണ്, അവരുടെ അവസ്ഥ നമുക്കറിയാം. പിന്നെ ചില വീടുകളിൽ എങ്ങനെയെങ്കിലും ഒരു ഒരു ജീവിതം മതി, ഞാൻ മറ്റുള്ള ആളോട് ഞാൻ കൂടെ ചേർന്ന് ജീവിച്ചോളാം, എനിക്കൊരു ജീവിതം വേണമെന്ന് ചിന്തിക്കുന്ന പെൺകുട്ടികളുണ്ട്. പക്ഷെ മാതാപിതാക്കൾ സമ്മതിക്കില്ല. അവൾക്ക് ആ കുറവുണ്ട്, അവൾക്ക് ഈ കുറവുണ്ട്, അതുകൊണ്ട് അങ്ങനെ വേണം ഇങ്ങനെ വേണം. എന്ത് ഇപ്പോൾ എൻ്റെ അടുത്തുണ്ട് ഒരുപാട് പേർ ജീവിത സാഹചര്യം കൊണ്ട് ഒറ്റപ്പെട്ടു പോയ ചെറുപ്പക്കാരുണ്ട്. പാപ്പായി ഉമ്മായി ഇരിക്കുന്ന ജീവനോടുണ്ട്, പക്ഷെ അവർ പിരിഞ്ഞിരിക്കുന്ന കാരണത്താൽ ഒറ്റപ്പെട്ടു പോയവരുണ്ട്. ഭാര്യ വീട്ടിൽ നിൽക്കാൻ തയ്യാറായ ആയവരുണ്ട്. കാരണം അവർക്കൊരു ഒരു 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 പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു മറ്റേ രണ്ട് പെൺകുട്ടികളോ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിനെ ഒന്നിനെ കെട്ടിപ്പോയിട്ടുണ്ടാവും, മറ്റേതിനെ കൂടെ കെട്ടി വന്നു കഴിഞ്ഞാൽ ഈ മാതാവോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ ഒറ്റയ്ക്കായി പോകില്ലേ? ആ സാഹചര്യങ്ങൾ അവിടെ തന്നെ നിന്നുകൊണ്ട് ഒരു ആസ്ഥാനമായി നിന്നുകൊണ്ട് അവരെ സംരക്ഷിച്ച് ഇവരൊരു ജീവിതമായി പോകാൻ താല്പര്യമുള്ളവരുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവരൊന്നും ഇതിന് തയ്യാറാകാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ പലരോടും സംസാരിച്ചു. ഞങ്ങൾ വിളിക്കുമ്പോൾ അവരുടെ കണ്ടീഷൻസ് പറയുമ്പോൾ അത് ശരിയാവൂല, പിന്നീട് അതൊരു വലിയ പ്രശ്നമാവുമെന്ന് മനസ്സിലാകണം എന്നാണ് മനസ്സിലാകുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ differently abled ആൾക്കാരുടെ വീട്ടുകാർ നിങ്ങളൊന്ന് ചിന്തിക്കണം. നിങ്ങളെ കുട്ടികളുടെ ജീവിതമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ജീവിതത്തിന് വേണ്ടി നിങ്ങൾ സംസാരിക്കണം. അല്ലാതെ നിങ്ങളുടെ കുട്ടീൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു രക്ഷ രക്ഷകർത്താവിനെ അല്ലെങ്കിൽ ഒരു ഹോം നേഴ്സിനെ നിങ്ങൾ അന്വേഷിക്കരുത്. കുട്ടികൾ ബാധ്യതയൊന്നുമല്ല. നാളെ നിങ്ങളെ മോള് രണ്ട് പ്രസവിച്ച ശേഷം കെട്ടിയവൻ ചിലപ്പോൾ അങ്ങ് പോയെന്ന് വരും, മരിച്ചു എന്ന് വരും. അത് കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ കുട്ടി ആരുടെയെങ്കിലും ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യം വരും. മനസ്സിലായില്ലേ? അന്ന് നിങ്ങളുടെ ബാധ്യതയുടെ കാര്യം മനസ്സിലാക്കും. അതുകൊണ്ട് ആ വഴി അങ്ങോട്ട് മറന്നു നിന്നാളെ, അതാ നല്ലത്. ഒന്നുകിൽ നിങ്ങൾ കുട്ടികളെ പുഴുങ്ങി തിന്നാൻ വേണ്ടി വെച്ചോണ്ടിരിക്കുക, അതല്ലെങ്കിൽ ജീവിതത്തിന് വേണ്ടിയിട്ട് ജീവിതം എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിലേക്ക് അവരെ പ്രാപ്തരാക്കുക.
Different angles. Don't forget to subscribe and support this channel.